നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിശുദ്ധ റമദാൻ മാസം വന്നു ചേരാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പുണ്യമാസത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ഇതിനകം UAE ഭരണകൂടം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെ തുടർന്ന് സർക്കാർ ജീവനക്കാരുടെ റമദാൻ പ്രവൃത്തി സമയം നേരത്തെ തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയായി ചുരുക്കിയിരുന്നു. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 വരെ മാത്രമായിരിക്കും പ്രവൃത്തി സമയമെന്നും നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളടക്കമുള്ള ജീവനക്കാരുടെ പ്രവൃത്തി സമയത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലെ സമയത്തിൽ നിന്ന് 2 മണിക്കൂർ ഇളവ് ലഭിക്കുന്ന രീതിയിലാണ് സമയം ക്രമീകരിക്കേണ്ടത്. സ്വകാര്യ മേഖലാ ജീവനക്കാർക്ക് എല്ലാ ദിവസവും പ്രവൃത്തി സമയത്തിൽ 2 മണിക്കൂർ ഇളവുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ റമദാനിൽ ജോലി ചെയ്യുന്നവർക്ക് വെള്ളിയാഴ്ചകളിൽ താമസ സ്ഥലങ്ങളിൽ ഇരുന്ന് ജോലി ചെയ്യുന്നതിനുള്ള ഫ്ലെക്സിബിൾ റിമോട്ട് വർക്കിംഗ് രീതികൾ അനുവദിക്കും. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കും ഇത്. ആകെ ജീവനക്കാരുടെ 40% പേർക്ക് ഇങ്ങനെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ജോലി ചെയ്യാനുള്ള അനുമതി ലഭിക്കും. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർ അവർ പൂർത്തിയാക്കേണ്ട നിശ്ചിത ജോലികൾ ചെയ്തു തീർത്തിരിക്കണം. ഇത്തരത്തിൽ അനുമതി നൽകാവുന്ന ജോലികൾ ഏതൊക്കെയാണെന്നും അവയിൽ തന്നെ ഏതൊക്കെ ചുമതലകളാണ് ഇത്തരത്തിൽ നിറവേറ്റാനാവുന്നത് എന്നും അധികൃതർ കണ്ടെത്തും. റമദാനെ വരവേൽക്കാൻ ജനങ്ങൾക്കും കുട്ടികൾക്കും സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് നോമ്പുകാലത്ത് ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തന സമയങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള UAEയുടെ പ്രഖ്യാപനം. അതേസമയം കോവിഡ് വ്യാപനം കുറഞ്ഞ സാഹചര്യത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലേതുപോലുള്ള നിയന്ത്രണങ്ങൾ ഇത്തവണ ഉണ്ടാവില്ലെന്ന ആശ്വാസത്തിലാണ് പ്രവാസികളടക്കമുള്ള എല്ലാവരും. റമദാൻ ടെന്റുകൾ തിരികെ വരുന്നതാണ് ഇത്തവണത്തെ വലിയ വിശേഷം. സ്വദേശികളും പ്രവാസികളും എല്ലാം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഇഫ്താർ ടെന്റുകൾ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 2 വർഷമായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ UAEയിൽ റമദാൻ ടെന്റുകൾക്ക് അനുമതി നൽകി അധികൃതർ ഉത്തരവിറക്കിയിരുന്നു. റമദാൻ മാസത്തിൽ പാലിക്കേണ്ട പുതുക്കിയ കോവിഡ്-19 മാർഗനിർദ്ദേശങ്ങളോടെയാണ് National Emergency and Crisis Management Authority കഴിഞ്ഞ ദിവസം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പകൽ സമയത്തെ വ്രതാനുഷ്ഠാനം അവസാനിപ്പിച്ച് നടക്കുന്ന ഇഫ്താർ വിരുന്നുകൾക്കായി പഴയതുപോലെ ഇതിനുവേണ്ടിയുള്ള ടെന്റുകളുടെയും സൗകര്യങ്ങളുടെയും നിർമ്മാണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ഏറെ ആശ്വാസമാകുന്ന ഇഫ്താർ ടെന്റുകൾ തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ചെറിയ വരുമാനക്കാരായ പ്രവാസികൾ. ഇതനുസരിച്ച് ഇഫ്താർ ടെന്റുകൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും സാമൂഹിക അകലം പാലിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇഫ്താർ ടെന്റുകളിൽ പ്രവേശിക്കാൻ ഗ്രീൻ പാസും മാസ്കും നിർബന്ധമാണ്. ഓരോ റമദാൻ ടെന്റുകളിലും ആളുകളുടെ പ്രവേശനവും പുറത്തുകടക്കലും നിയന്ത്രിക്കുന്നതിന് സുരക്ഷാ ഗാർഡുകളെയോ സന്നദ്ധ പ്രവർത്തകരെയോ ബന്ധപ്പെട്ടവർ വിന്യസിക്കണം. ഇഫ്താർ ടെന്റുകൾ സ്ഥാപിക്കുന്നതിന് എമിറേറ്റ്സ് റെഡ് ക്രസന്റിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ഓരോ എമിറേറ്റിലെയും പ്രാദേശിക emergency crisis and disaster management കമ്മിറ്റികൾക്കായിരിക്കും ഇഫ്താർ ടെന്റുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുന്നതിനോ നിരസിക്കുന്നതിനോ ഉള്ള ചുമതലയുള്ളത്. ERCയുമായി ഏകോപിപ്പിച്ച് ഓരോ ടെന്റിലും അനുവദിക്കുന്ന ആളുകളുടെ എണ്ണം തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തവും അവർക്കായിരിക്കും. ഈ വർഷം ഏപ്രിൽ 2-ാം തീയതി റമദാൻ വ്രതം ആരംഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് വിശ്വാസികൾ. അന്നു മുതൽ പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.